എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്ന കൃഷിക്കാഴ്ചകളെന്ന് പറഞ്ഞാൽ, ഇത് ഒരു വാഴ ഇപ്പോഴിത് കുലച്ചു. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ വാഴക്കൃഷിയെ സംബന്ധിച്ച വീഡിയോ എല്ലാം പറയുന്നുണ്ട്. ഈ വാഴയുടെ ഇല ഉണങ്ങി താപ്പോട്ട് വീണ് കഴിഞ്ഞാൽ ഉടനെ അത് നമ്മൾ മുറിച്ച് കളയണമെന്നുള്ളതാണ്. അതിന് ഞാൻ പറയുന്ന കാരണമുണ്ട്. കാരണം ഈ പുഴുക്കൾ, പിണ്ടിപ്പുഴു കയറാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ പഴയ കാലങ്ങളിലും അങ്ങില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പിണ്ടിപ്പുഴു ധാരാളമായി കയറുന്നത് ഈ ഇല ഇങ്ങനെ കിടക്കുന്നുണ്ടേ ആ പിണ്ടിപ്പുഴുവിന് കയറി സുരക്ഷിതമായിട്ടിരുന്ന് ആ പിണ്ടിയെ തുറന്ന് കഴിക്കാനുള്ള ഒരു അവസരം ഒരുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ എൻ്റെ വാഴയുടെ ഇലകൾ വീഴുന്ന ഉടനെ തന്നെ, അത് അഴുകി വീഴുന്ന ഉണങ്ങി വീഴുന്ന ഉടനെ ഞാൻ കണ്ടിച്ചു കളയാറുണ്ട്. എന്നാൽ ഇപ്പോഴ് നിങ്ങൾ കണ്ട ഒരു സംഗതി, ഞാൻ ഈ വാഴക്കൈ ഒടിഞ്ഞു വീണത് ഇങ്ങനെ കെട്ടുകയാണ്. കാരണം ഇപ്പോഴ് അതികഠിനമായ വരൾച്ചയാണുള്ളത്. ഈ വരൾച്ചയെ അതിജീവിക്കണമെങ്കിൽ ഈ ഉണക്ക്, ഈ പിണ്ടിയൽ, സൂര്യൻ്റെ ചൂട് പിണ്ടിയൽ നേരിട്ട് കേൾക്കാതിരിക്കണം. അപ്പം അതുകൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ കെട്ടിയത്. അപ്പോൾ ആ ഒരു സംശയം മാറ്റിയതാണ്. അപ്പം ഇത് ഇപ്പോഴ് നമ്മളങ്ങനെ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ 2 മാസത്തെ, ഇപ്പം മകരം, കുംഭം, മീനം, മേടം, ഈ മാസങ്ങളിൽ വാഴയുടെ ഇല ഉണങ്ങി വീഴുവാണെങ്കിൽ നമ്മളത് കണ്ടിച്ച് കളയേണ്ട കാര്യമില്ല. എന്നാൽ മഴക്കാലത്ത് യാതൊരു കാരണവശാലും ഉണങ്ങിയ ഇലകൾ നമ്മൾ ഇട്ടേക്കരുത്, അത് വാഴയ്ക്ക് കേടാവും. അപ്പം ഇത് ഞാൻ കാണിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു റോബസ്റ്റയുടെ വാഴയുടെ വിളവെടുപ്പാണ്. അപ്പം ഇത് വിളഞ്ഞു. അപ്പം ഈ വിളഞ്ഞ ഈ കൊലയുടെ വിളവെടുപ്പാണ് നമ്മൾ. അപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് 2 കായ്കൾ പഴുത്ത് കണ്ടോ, വവ്വാൽ തിന്നു. അപ്പം നമുക്കറിയാം കണ്ടോ, വവ്വാൽ തിന്നു. 2 കായ്കൾ പഴുത്ത് അത് വവ്വാൽ തിന്നു. ഇനിയിപ്പോൾ ഇത് നിർത്തേക്കാൻ പറ്റത്തില്ല, നിർത്തിയിരുന്നാൽ കൂടുതൽ കൂടുതൽ വവ്വാൽ തിന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പിന്നെ വെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഈ 2 കൊലയ്ക്ക് നമ്മൾ താങ്ങ് കമ്പ് കൊടുത്തിരിക്കുന്നത് ആ വിധം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. താണ്ട് ഇതേപോലെ ഒരു കമ്പ്, ഈ ഒരു കമ്പാണ് 2 കൊലയ്ക്കൂടെ നമ്മൾ താങ്ങായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം വലിയ 2 കമ്പ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഇന്നത്തെ സാഹചര്യത്തിൽ പിന്നെ നമുക്ക് ചെറിയ രീതിയിൽ, അതായത് നമുക്ക് ഒരാൾക്ക് ഒക്കുന്ന രീതിയിൽ ചിലവ് കുറഞ്ഞ കൃഷി രീതികൾ അവലംബിക്കുന്ന ഒരു മാർഗമാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകൾ, അതുപോലെ തന്നെ കൃഷിയുടെ വിളവെടുപ്പുകൾ, കൃഷിയുടെ വളപ്രയോഗ രീതികൾ, പച്ചക്കറികൾ എളുപ്പത്തിൽ നമുക്ക് ചിലവില്ലാതെ കൃഷി ചെയ്യുന്ന രീതികൾ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഇത്തരം കൃഷിക്കാഴ്ചകൾ എത്തിക്കാനുമൊക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ, നാളിതുവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കൊലകൾ രണ്ടും കൂടി ഒരു ചെറിയ കമ്പ് ഉപയോഗിച്ചാണ് താങ്ങാൽ കൊടുത്തിരിക്കുന്നത്. ഈ കഠിനമായ വരൾച്ചയിലും ഈ കൊലയ്ക്ക് യാതൊരു കുഴപ്പമില്ലാതെ പൂർണ്ണമായ വിളയുന്നിടം വരെ ഇത് ഈ ബലമായിട്ട് നിന്നു. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോഴേ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ താങ്ങാൽ കൊണ്ട് ഈ കൊല നിൽക്കുമോ എന്ന് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഈ താങ്ങാൽ കൊണ്ട് ഈ കൊല നിൽക്കുമെന്ന്. കാരണം ഇതാണ് ഈ കമ്പ്, ഈ ചെറിയ ഒരു കമ്പിലാണ് ഇത് കെട്ടിയിരുന്നത്. ഇനി നമ്മൾ ഈ താങ്ങാൽ അഴിച്ചാണ് ഈ കൊല വെട്ടിയെടുക്കുന്നത്. അത് വളരെ ശ്രദ്ധിക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒറ്റ ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കൃഷികളാണ് ഇത്. അതുപോലെ തന്നെ ഈ ഉണക്ക് സമയത്ത് ഈ കൊലകൾ ഇത്തരത്തിലൊക്കെ സംരക്ഷിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ലാഭം നമുക്ക് കിട്ടും. ഉണക്കത്തെ റോബസ്റ്റായ്ക്കും പാളാന്തോടം വാഴയ്ക്കും ഒക്കെ നല്ല വിലയാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾ ഈ താങ്ങുകമ്പ് എടുത്ത് അഴിച്ചു മാറ്റി, താങ്ങുകമ്പ് അഴിച്ചു മാറ്റിയിട്ട് വേണം നമുക്ക് കൊല വെട്ടാനായിട്ട്. അതിന് മാത്രമല്ല ഈ കൊല സുരക്ഷിതമായിട്ട് നിൽക്കുകയും വേണം. അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കണ്ടോ, ഇതിന് എന്താണ് ഇത്ര ബലമായിട്ട് ഈ കൊല നിൽക്കുന്നത് വെച്ചാൽ, നമ്മൾ ആഴ്ച ഒരു ദിവസം വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഇത്ര ബലമായിട്ടും ഒക്കെ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ചുവട്ടിൽ നമ്മളൊരു 3 വിത്തുകൾ നിർത്തിയിട്ടുണ്ട്. ഈ കൊല വെട്ടിക്കഴിയുമ്പോഴത്തേന് ഈ 3 വിത്തുകളും നല്ല രീതിയിൽ വളർന്ന് നിൽക്കും. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഒരു 5 മാസം, ഇതിപ്പം ഒരു 2 മാസമായി കാണും, വീണ്ടും 3 മാസമൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഴയും കൊലയ്ക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കൊല നമ്മൾ ഇനി വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഈ കൊല വെട്ടി അതിനുശേഷം ആ വാഴയും നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനിയും ഈ കൊല ഇതുപോലെ വിളഞ്ഞ് കെട്ടത്തക്ക രീതിയിൽ നമുക്കൊരു താങ്ങാൽ കൊടുക്കണം. അപ്പോൾ നമ്മൾ താങ്ങാൽ വേറെ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതേ കെട്ടിയ താങ്ങാൽ തന്നെ നമ്മൾ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ആ താങ്ങാൽ നമ്മൾ അഴിച്ചു. ഈ താങ്ങാൽ അഴിച്ചതിന് ശേഷം ഇതിങ്ങനെ വെച്ച് മുറുക്കി അങ്ങ് കെട്ടിയാൽ മതി. വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ അങ്ങോട്ടൊരു കെട്ടാൻ കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കണ്ടോ? അപ്പോഴേ ഈ കൊലയും നമ്മൾ നല്ല രീതിയിൽ ബലപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു 1.5 മാസത്തോടെ കഴിയുന്നേ ഇത് നമുക്ക് വിളയും. ഇനി ഞാൻ ആഴ്ചയിൽ ഒരു തവണ വീതം ഒരു 10 ലിറ്റർ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇത്രയും മാത്രമാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇപ്രാവശ്യം വളരെ സമർത്ഥമായ മഴ ലഭിച്ചതുകൊണ്ടാണ് ഈ റോബസ്റ്റ പളന്തോടം കുലകളൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കൊലയുണ്ടാവുന്നത്. എന്നാൽ ഉണക്ക കാലഘട്ടത്തിൽ സാധാരണഗതിയിൽ ഈ റോബസ്റ്റയും പളാന്തോടമൊന്നും കുലയ്ക്കുന്നതല്ല. എന്നാൽ എൻ്റെ കൃഷിയിടത്തിൽ ധാരാളമായ റോബസ്റ്റ കുലച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ സംരക്ഷണം കൊടുത്താൽ നല്ല വില കിട്ടും. ഒപ്പം നമ്മൾ ജൈവ കൃഷി ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് പോഷകസമ്പുഷ്ടമാണ് ഈ കൊലകൾ. അതനുസരിച്ച് ഒരു പരസ്യമൊക്കെ കൊടുക്കാമെങ്കിൽ, ഓൺലൈനിലൂടെ പരസ്യം കൊടുക്കാമെങ്കിൽ ഉപഭോക്താക്കൾ, അതായത് വാങ്ങിക്കാൻ ആൾക്കാർ ധാരാളമായിട്ടുണ്ടാകും. ഒപ്പം വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ വെറും 5 മാസം കൊണ്ട് മാത്രം നമുക്ക് ആദായം ലഭിക്കാൻ കഴിയുന്ന ഒരു വാഴയാണ് റോബസ്റ്റ എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ യൂട്യൂബ് ചാനലിൽ വേണ്ട അംഗീകാരങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.